സവോള എടുത്ത് സവോള വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നാണെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്, തേങ്ങ ഇടിച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തവണ തേങ്ങ തീരെ കുറവാണ്. അപ്പോൾ തേങ്ങ ഇട്ട് അത് നമ്മൾ പൊതിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് നേരെ കടയിൽ കൊണ്ട് കൊടുക്കുന്നതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത്രയും തേങ്ങയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. തേങ്ങ കിടക്കുന്ന അത്രയും തേങ്ങ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ചെറിയ തേങ്ങയാണ്, ചെറിയ തേങ്ങയാണെങ്കിലും നല്ല തേങ്ങയാണ്. ഇത് നമ്മൾ കടയിൽ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് പൊതിച്ച് ഇന്നിപ്പോൾ കടയിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് പൊതിക്കാൻ തുടങ്ങാം. പൊതിക്കുന്നത് നമ്മുടെ കൈപ്പാരയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ മുഴുവൻ പൊതിച്ച് തീരുകയാണ്. ലാസ്റ്റ് തേങ്ങയാണ്. ഇനി ഇത് നമ്മൾ ചാക്കിനകത്ത് കയറ്റി നേരെ ഓട്ടോയിൽ കയറ്റി കടയിൽ കൊണ്ടുപോകണം. ഏ പാരയുടെ തുമ്പ് വളഞ്ഞു, നീ കണ്ടോ? പാരയുടെ തുമ്പ് വളഞ്ഞിരിക്കുക. വിലക്ക് മേടിക്കുന്ന പാരയല്ല. ഇനി ഇത് റിപ്പയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് തേങ്ങ നമ്മുടെ ലാസ്റ്റ് തേങ്ങയും പൊതിച്ച് കഴിഞ്ഞു. ഇനി നമ്മളിത് ചാക്കിനകത്തേക്ക് കയറ്റി നേരെ വള്ളത്തെ കയറ്റി അക്കരെ ഇറക്കി ഓട്ടോയെ കയറ്റി നമ്മൾ മാർക്കറ്റിലേക്ക്, മാർക്കറ്റിലല്ല കടയിലോട്ട് കൊണ്ട് കൊടുക്കുക. അതാണ് ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടി ഇപ്പം തേങ്ങയെല്ലാം പൊതിച്ച് ഇനി നമുക്ക് ഒരു കരിക്കൊന്ന് കുടിക്കാം. കരിക്ക് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ക്ഷീണോ? തേങ്ങ പൊതിക്കുമ്പോൾ ക്ഷീണം ഉണ്ടാകും. സൂപ്പർ കരിക്കാണ്. നമ്മൾ ഈ ഇതിലെ ഈ തെങ്ങയിലെ കരിക്ക് ആണ് കുടിക്കുന്നത്. നല്ല ടേസ്റ്റ്, നല്ല മധുരവും നല്ല ഗ്യാസുമാണ്. അതാണ് ഈ കരിക്ക് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും തേങ്ങയുണ്ട്. ഇനി നമുക്കിത് ചാക്കിനകത്തേക്ക് കയറ്റുക. അല്ലേ, ചാക്കിനകത്തേക്ക് തേങ്ങ ഇതാണ്.
നമ്മൾ തേങ്ങയെല്ലാം ചാക്കിനകത്ത് നിറച്ച് ഇതിപ്പോൾ കെട്ടി എടുത്ത് വള്ളത്തിലോട്ട് വെച്ച് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ തേങ്ങ പൊതിച്ചു നേരെ വള്ളത്തെ കയറ്റി, രണ്ട് ചാക്ക് വള്ളത്തെ കയറ്റി. പക്ഷെ നമ്മൾ ആ രണ്ട് ചാക്കിനകത്ത് കയറ്റി കെട്ടിയിട്ട് ആ രണ്ട് ചാക്ക് നമുക്ക് നിറച്ചെടുത്തിട്ട് എടുത്തുകൊണ്ട് വരാൻ മേലാതായി. കാരണം നമ്മൾ ഒരു ചാക്കിനകത്തൂടെ പകർത്തി. ഇത് ഇതും കൂടെ എടുത്ത് നമുക്ക് വള്ളത്തെ വെച്ച് നേരെ അക്കരെ ചെന്ന് ഓട്ടോയ്ക്ക് പോകണം. ഓട്ടോ വിളിച്ചിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. ഇപ്പം വരും. നമ്മൾ നേരെ അക്കരയോട്ട് പോവാണ്. ഓട്ടോ ഇപ്പം വരും, നമ്മുടെ കൂട്ടുകാരൻ്റെ ഓട്ടോയാണ്. അപ്പം നമ്മൾ ഇക്കരെ കരയെ വന്നു. ഇനിയിപ്പം നമ്മൾ ഓട്ടോ വരാൻ വെയിറ്റ് ചെയ്യുകയാണ്. ശബ്ദം കേൾക്കുന്നുണ്ട്, വരുന്നുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു.
ജോയി സാറിനാണ് ചടങ്ങ്.
നമ്മുടെ കൂട്ടുകാരനാ രവി. രവി ആ ഇറങ്ങി തേങ്ങ തേങ്ങ എടുത്ത് പിന്നെ പുറകെ വെക്കണോ അതോ ഇവിടെ
കുറേ വെച്ചേക്കാം നമുക്ക് സൗകര്യം.
പിടിച്ച്
ജോയി സാറിനോട് ചടങ്ങായിരുന്നു. ഞാൻ തകർത്തു. ജോയി സാറിന്റെ കുക്കിന്റെ മാമൂസ അതിനുള്ളതിനെ കൊണ്ട് ഞാൻ പോയില്ലായിരുന്നു.
ആണോ?
ഞാൻ കണ്ണനെ ചോറ്
പിടിച്ച് ഒറ്റയ്ക്ക് പോകത്തില്ല.
ഒന്നതിൽ ഇരിക്കാൻ പാടില്ല. നിലത്തിട്ട്
ചാക്കെല്ലാം കയറ്റി. ഇനിയിപ്പം നമ്മൾ നേരെ കടയിൽ ചെന്നിട്ട് ബാക്കി കാര്യം. നമ്മൾ തേങ്ങയും കൊണ്ട് നമ്മുടെ ഈ കടയിൽ വന്നിട്ടുണ്ട്. പച്ചക്കറി കടയാണ്. പച്ചക്കറി തന്നെ എല്ലാ സ്ഥലവും ഫ്രൂട്ട്സുകളും ഉണ്ട്. ഈ കടയുടെ ഓണർ ഞാനും ഒന്നിച്ച് മേടിച്ചതാണ്. തങ്കച്ചൻ, തങ്കച്ചൻ എന്നാ പേര്.
അല്ല, കടയ്ക്കകത്ത് കയറി ചെന്ന്
വണ്ടിക്ക് വണ്ടി അട അടവെക്കുന്ന കാര്യമാണ് അവൻ പറഞ്ഞത്. അല്ല, കടയ്ക്കകത്ത് വണ്ടി കയറിച്ചില്ലെന്നാ നമ്മുടെ കൂട്ടുകാരൻ രവി പറയുന്നത്.
സ്ഥലം കിട്ടാഞ്ഞിട്ടാ. വേറെ തേങ്ങാണ്.
അത് കൂട്ടില്ലേ?
അപ്പൊ നമ്മള് തേങ്ങയൊക്കെ ഇറക്കിയിട്ടുണ്ട്. പ്രാവശ്യം ഓണമൊക്കെയാണ്.
അതോടങ്ങ് വെച്ചേക്കാം.
അപ്പം കട കടയുടെ മുതലാളി ഞാനും കൂടാണ് പിടിക്കുന്നത്.
എന്നാ പറഞ്ഞാലും അവന്റെ മകള് കാശ് അയച്ചു കൊടുക്കും. എന്നാ പറഞ്ഞു ശരി. ആ മാറ്റി തരും. മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചിന്റെ ഒരെണ്ണം.
ആ മറ്റേ ഒരെണ്ണം കൂടെ എടുത്ത് വെക്കാം. പിന്നെ അവിടെ എടുത്ത് വെക്കാം. ഇത് നൂറ് കിലോ തന്നെയല്ലേ?
ആ എന്നാ എന്നാ വാ വാ.
അടുത്ത ആൾക്ക് കൂടെ എടുത്ത് വെക്കാം.
ശരി,
ഓ
അതൂടെ വെച്ചേ.
എത്ര? എഴുപത്തിരണ്ട് നാനൂറ്റമ്പത് അല്ലേ?
വലിക്കത്തില്ല, മാറ്റി. എഴുപത്തിരണ്ട് പിടിക്ക്.
അപ്പം നമ്മൾ ഈ രണ്ട് ചാക്ക് എഴുപത്തിരണ്ട് കിലോ.
എഴുപത്തിരണ്ട്
ഇനി നമ്മുടെ ഞാൻ എടുത്തോളാം. ഒരു ചില്ലറ ചാക്കാ. ഇനി
പറഞ്ഞേക്കെ ഒരു ചാക്കോ
ഈ ചാക്കൂടെ നമുക്ക് തൂക്കം നോക്കാം.
എഴുപത്തിരണ്ട് എത്രയാ?
ഇത് പതിനേഴര പതിനേഴര
ഏ ആ മാറ്റി മാറ്റി.
നോക്ക്. രണ്ട് ചാക്ക് എഴുപത്തിരണ്ട് കിലോ, ഒരു ചാക്ക് പതിനേഴര കിലോ. അപ്പം അത്രയും നമ്മൾ തൂക്കി കഴിഞ്ഞു.
അതേന്ന് പറഞ്ഞാണ് എഴുപത്തിരണ്ടും.
അതെല്ലാം കൂട്ടിട്ട് നമ്മളിവിടെ പച്ചക്കറിക്കടയാണ്. മൊത്തം സാധനങ്ങളുണ്ട്. പച്ചക്കറി പഴം പഴങ്ങളുമുണ്ട്. ഇത് കണ്ടോ, എൻ്റെ കൂടെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാ.
ഞാൻ നാളെ പതിനൊന്ന് മണിയാകുമ്പോ.
അവൻ ഈ ഫീൽഡിലേക്ക് വന്നു, നമ്മൾ മറ്റൊരു ഫീൽഡിലേക്ക് വന്നു.
ആ പതിനൊന്ന് പന്ത്രണ്ടാകുമ്പോ വരാം.
എല്ലാ പച്ചക്കറി ഐറ്റംസുകളെല്ലാം ഉണ്ട്.
ഇല്ല. ആ അതാ വേണ്ട.
നമ്മൾ ഈ തേങ്ങ കുറഞ്ഞിട്ട് കൊടുക്കണമെന്നാണ് തങ്കച്ചൻ പറയുന്നത്. പറഞ്ഞിട്ടേക്കാം, ഇതൂടെ കുറഞ്ഞിട്ട്.
പിന്നെ വേറെ അതാണ്.
അതാ അതാ ഞാൻ അഞ്ച് മൂന്ന് എട്ടായിരത്തി എട്ട് അഞ്ച് പതിമൂന്ന് മുപ്പത് രൂപ.
അപ്പം നമ്മൾ തേങ്ങയൊക്കെ കുടഞ്ഞിട്ട് നമുക്ക് ഇനി ശകലം വീട്ടിലേക്ക് ശകലം പച്ചക്കറി വേണം, അതുകൂടെ എടുത്തുകൊണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി എടുക്കാം.
ഇതല്ലേ? ഇതല്ലേ?
സവോള എടുത്ത് സവോള വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം.
നാലായിരത്തി നാനൂറ്.
എൺപത്തി എട്ട് എൺപത്തെട്ട് കിലോയുടെ വെച്ചുള്ളൂ അല്ലേ?
അതേ ചാക്ക് കുറയണ്ട, തേങ്ങായിട്ട് കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ഈ എൺപത്തി എൺപത്തി എട്ട് കിലോ തേങ്ങ ഒന്നര കിലോ കുറച്ചിട്ടുണ്ട്.
അവിടെ വീഡിയോ വിൽക്കുക, അവിടെ അയച്ചു കൊടുക്കണോ? അദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞു.
അതായത് നാലായിരത്തി നാനൂറ് രൂപ, അതായത് കിലോയ്ക്ക് അൻപത് രൂപ വില. അപ്പൊ നമ്മുടെ നാലായിരത്തി നാനൂറ് രൂപ നമ്മുടെ തേങ്ങ വിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചക്കറി കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ വില അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കണം.
ആ തേങ്ങ തള്ളിയിട്ടത്.
അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ നമ്മൾ ഇതൊക്കെയാണ്. ഞങ്ങളുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല കാഴ്ചയായിട്ട് വീണ്ടും കാണാം. ഓക്കെ.